പരസ്യമായി അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്തതിന് സ്ത്രീകളെ വീട് കയറി ആക്രമിക്കുക. ഏതായാലും ആ പ്രതി പിടിയിലായിട്ടുണ്ട് ഇപ്പോൾ. പള്ളിക്കൽ സ്വദേശി മദനാണ് വാക്കിംഗ് സ്റ്റിക്ക് കൊണ്ട് കുടുംബത്തെ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചത്. പ്രതി പെൺകുട്ടികളോട് ലൈംഗിക ചുവയോടെ സംസാരിച്ചുവെന്നും പരാതിയുണ്ട്.
പരസ്യമായി അസഭ്യം ചെയ്തതിലുണ്ടായ പ്രകോപനമാണ് ആക്രമണ കാരണം. അടൂർ പള്ളിക്കലിൽ മറ്റൊരാളുടെ വീട്ടുമുറ്റത്ത് നിന്ന് മദനൻ അസഭ്യം വിളിച്ചു പറഞ്ഞു. രാത്രി 9 മണിയോടുകൂടിയാണ് സംഭവമുണ്ടാകുന്നത്. രാത്രി ഉച്ചത്തിൽ അസഭ്യം വിളിക്കുന്നത് കുടുംബാംഗങ്ങൾ ചോദ്യം ചെയ്തു. അസഭ്യം വിളിക്കുന്നത് നിർത്തണമെന്നും സ്ഥലത്ത് നിന്ന് മാറണമെന്നും ആവശ്യപ്പെട്ടു. ഇതിൽ പ്രകോപിതനായ പ്രതി വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി. വാക്കിംഗ് സ്റ്റിക്ക് കൊണ്ട് ഗൃഹനാഥനെയും ഭാര്യയെയും പെൺമക്കളെയും ആക്രമിച്ചു. നിരന്തരമായ മർദ്ദനത്തിൽ 3 പേർക്കും പരിക്കേറ്റു. വീട്ടിലുണ്ടായിരുന്ന പെൺകുട്ടിയോട് പ്രതി ലൈംഗിക ചുവയോടെ സംസാരിക്കുകയും ചെയ്തു. വീട്ടുകാർ ബഹളം വെച്ചതിനെ തുടർന്ന് വീട്ടിൽ നിന്നും പ്രതി കടന്നുകളഞ്ഞു. പെൺകുട്ടികളുടെ പരാതിയിൽ അടൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ തെങ്ങമത്തു നിന്നും പ്രതി മദനനെ കസ്റ്റഡിയിലെടുത്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുറ്റം സമ്മതിച്ചു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Reporter, Pathanamthitta.